കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരള ഗ്രോ ബ്രാൻഡ് ചെയ്ത ഉൽപ്പന്നങ്ങളുടെ സഞ്ചരിക്കുന്ന വിൽപ്പന കേന്ദ്രത്തിന്റെ പ്രവർത്തനോദ്ഘാടനം കാസർഗോഡ് കളക്ട്രേറ്റ് പരിസരത്ത് നടന്നു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള ഗ്രോ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ ജില്ലാതല വിപണന കേന്ദ്രം നീലേശ്വരത്ത് ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഉൽപ്പന്നങ്ങൾ ഗുണഭോക്താക്കളുടെ അരികിൽ നേരിട്ട് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സഞ്ചരിക്കുന്ന വിൽപ്പന കേന്ദ്രം കൂടി ആരംഭിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Nileshwaram taluk ആശുപത്രിക്ക് സമീപം നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള വനിതാ വിപണന കേന്ദ്രം കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന കേരള ഗ്രോ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്രത്തിന് ഇനി മുതൽ സഞ്ചരിക്കുന്ന വിൽപ്പന കേന്ദ്രവും. ഈ മൊബൈൽ സെയിൽസ് കൗണ്ടറിന്റെ പ്രവർത്തനോദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. കാസർഗോഡ് കളക്ട്രേറ്റ് പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
മായം കലക്കാതെ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുക എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യത്തോടും കൂടിയാണ് ഈ കേരള അഗ്രോ ഒരു ബ്രാൻഡഡ് ഷോപ്പ് സർക്കാർ നടപ്പിലാക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് സർവീസ് കിട്ടണം, നമ്മുടെ ഡോർ സ്റ്റെപ്പിലേക്ക് സർവീസ് കിട്ടണമെന്നാണ് ഇപ്പോൾ ഒരു പുതിയതായിട്ട് വരുന്ന ഒരു ട്രെൻഡ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടും നമുക്ക് പെട്ടെന്ന് തന്നെ ആളുകൾ വാങ്ങിക്കണം, വീട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വളരെ നല്ലതാണ്. കാരണം നമ്മളിങ്ങനെ ഈ ഒരു സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് ഒരു ക്വാളിറ്റി സാധനം കിട്ടുന്നത് മാത്രമല്ലാതെ ഇതിന്റെ ഒരു ഗുണം കർഷകർക്കും കിട്ടുന്നുണ്ട് എന്നത് കൂടിയാണ്. അപ്പോൾ കർഷകർക്ക് ഇത് നേരിട്ട് ഇതിന്റെ ഒരു മിഡിൽ മാൻ, നമ്മൾ പറയണത് ഒരു മിഡിൽ മാൻ ഇല്ലാത്ത രീതിയിൽ അവരുടെ പ്രോഡക്ട്സ് നേരിട്ട് തന്നെ ഇവിടെ വന്ന് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവർക്ക് ഈ നമ്മൾ പൈസ കൊടുക്കുന്നതിൽ ഒരു കൂടുതൽ ഷെയർ ഈ കർഷകർക്ക് കിട്ടുകയാണ്. അതാണ് ഇതിൽ വളരെ പ്രധാനപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ ഗുണം ജനങ്ങൾക്കും അതുപോലെ തന്നെ കർഷകർക്കും ഉള്ള ഒരു നല്ല ഒരു പദ്ധതിയാണ്.
കാസർഗോഡ് പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രാഘവേന്ദ്ര പി അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ജ്യോതികുമാരി കെ എൻ സ്വാഗതം പറഞ്ഞു. ആത്മ കാസർഗോഡ് പ്രൊജക്ട് ഡയറക്ടർ സുരേന്ദ്രൻ ആശംസയർപ്പിച്ച് സംസാരിച്ചു. നീലേശ്വരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിന്ദു കെ നന്ദി പറഞ്ഞു. മൊബൈൽ സെയിൽസ് കൗണ്ടറുകൾ വഴി കൂടി ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്നതോടെ ഈ പദ്ധതിയുടെ ഗുണം ജനങ്ങൾക്ക് കൂടുതൽ ലഭ്യമാകുമെന്നും കർഷകരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിനും ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടും കൂടിയാണ് കേരള ഗ്രോ ബ്രാൻഡ് പ്രവർത്തിക്കുന്നതെന്നും കാസർഗോഡ് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ കെ എൻ ജ്യോതികുമാരിയും നീലേശ്വരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ ബിന്ദുവും കെസിഎൻ ന്യൂസിനോട് പറഞ്ഞു.
കർഷകരും കർഷക കൂട്ടായ്മകൾ, എഫ്പിഒകൾ, കൃഷിക്കൂട്ടങ്ങൾ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുക, കർഷകർക്ക് നല്ല വില ലഭ്യമാക്കുക, കൂടാതെ ഗുണഭോക്താക്കൾക്ക്, അത് ഉപയോഗിക്കുന്നവർക്ക് അവരുടെ ആരോഗ്യ സംരക്ഷണവും കൂടി ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യം കൂടി ഈ പദ്ധതി നടപ്പിലാക്കുന്നത് വഴി കൈവരിക്കുന്നുണ്ട്. നമ്മുടെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ കേരള ഗ്രോ എന്ന ഏകീകൃത ബ്രാൻഡിൽ കൊണ്ടുവന്ന് അതിൻ്റെ വിപണനം നടത്തുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം.
കേരള ഗ്രോ ബ്രാൻഡഡ് ഷോപ്പ് മുഖേന കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ വിളകളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് വിപണനം നടത്തുന്നത്. നാളികേരത്തിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ട്. നെല്ല്, അരി, ഗോതമ്പ്, റാഗി, ചെറുധാന്യങ്ങൾ, മറ്റു ചെറുധാന്യങ്ങളുടെയും തേന്, അതുപോലുള്ള എല്ലാ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും നമ്മൾ ഈ കേരള ഗ്രോ ബ്രാൻഡഡ് ഷോപ്പ് മുഖേന വിപണനം നടത്തുന്നു.
സഞ്ചരിക്കുന്ന വിൽപ്പന കേന്ദ്രത്തിന്റെ സേവനം ജില്ലയിലെ എല്ലാ പ്രധാന ഇടങ്ങളിൽ ലഭ്യമാകുമെന്നും ഇവർ അറിയിച്ചു. News bureau, Kasaragod.